നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ 2 ദിവസങ്ങളിലായി നടത്തിയ 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണക്കം നെല്ലിക്കാംപൊയിൽ സാന്തോം ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. നെല്ലിക്കാംപൊയിലിൽ തിരുശേഷിപ്പ് വണക്കം സമാപിച്ചു. കഴിഞ്ഞ 2 ദിവസമായി നെല്ലിക്കാംപൊയിൽ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ നടന്നുവന്ന തിരുശേഷിപ്പ് വണക്കം സമാപിച്ചു. 1500-ൽ പരം വിശുദ്ധരുടെ തിരുശേഷിപ്പ് ഒരേ സമയം വണങ്ങാൻ കഴിഞ്ഞത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അവിസ്മരണീയ സംഭവമാണ്. മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 50,000-ൽ പരം ഭക്തജനങ്ങളാണ് നെല്ലിക്കാംപൊയിലിലേക്ക് ഒഴുകിയെത്തിയത്. വിശുദ്ധ നാടുകളിൽ പോയി കണ്ടിരുന്ന തിരുശേഷിപ്പ് ഒരു ഗ്രാമപ്രദേശത്തേക്ക് വന്നപ്പോൾ ജനങ്ങൾ ഏറെ ഭക്തിയോടെയും സന്തോഷത്തോടും കൂടിയാണ് ഈ ദിവസങ്ങളെ സ്വീകരിച്ചത്.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നെല്ലിക്കാംപൊയിൽ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിനോടനുബന്ധിച്ച് ഓഡിറ്റോറിയത്തിൽ 1500-ഓളം വിശുദ്ധരുടെ തിരുശേഷിപ്പ് കാണുവാനും വണങ്ങുവാനുമുള്ള അവസരമായിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ രാവിലെ മുതൽ ഒത്തിരിയേറെ ആളുകൾ ഇടതടവില്ലാതെ ഇടമുറിയാതെ വന്നുകൊണ്ടിരുന്നു. നമ്മുടെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ ഈ ഫൊറോനയ്ക്ക് പുറത്ത് തളിപ്പറമ്പ്, അതുപോലെ തന്നെ ചെറുപുഴ, ചെമ്പേരി, മണിക്കടവ്, അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഒത്തിരിയേറെ ഭക്തജനങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. ഇത് തീർച്ചയായിട്ടും ആത്മീയമായിട്ട് ഒരു ഉണർവിന് ഈ പ്രദേശത്തെ ആളുകൾക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണിത്. അവസാനത്തെ ദിവസമായ ഇന്ന് ഇവിടെ രാവിലെ മുതൽ ഉച്ചയ്ക്ക് വെയിലോ അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഇവിടെ പങ്കുചേരുകയുണ്ടായി. ചിലരൊക്കെ ചില സ്ഥലങ്ങളിൽ നിന്നും കൂട്ടമായിട്ട് നടന്ന് കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ട് ഇവിടെ കടന്നു വരികയുണ്ടായി. അതിനുശേഷം ബലിയർപ്പിച്ചിട്ടൊക്കെയാണ് മണിക്കടവ് ഇടവക പോലെയുള്ള ഇടവകളിൽ വന്ന് കടന്നുപോയത്. തീർച്ചയായിട്ടും ഇത് ഈ നോമ്പിനോടനുബന്ധിച്ച് ഇങ്ങനെ ഒരവസരം കിട്ടിയത് പലർക്കും ഇങ്ങനെയൊരു സാഹചര്യം കിട്ടാറില്ല, അവസരം കിട്ടാറില്ല. ഈ 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ തൊട്ടറിയുവാൻ, അവരുടെ ഭക്തസാധനങ്ങൾ അതിൽ തൊടിയിപ്പിക്കുവാനൊക്കെ ഈ അവസരം കിട്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ ആ പലരുടെയും സംസാരങ്ങളും അതുപോലെ തന്നെ വികാരങ്ങളുമൊക്കെ ആത്മീയമായിട്ടൊരു മാറ്റം വന്നതുപോലെ കാണാറുണ്ട്. പലരും പറഞ്ഞു, ഇങ്ങനെയൊരു അവസരം ഇനി നമുക്ക് കിട്ടുമോ എന്ന് സംശയമാണ് എന്ന് പ്രായമായ പലരുമൊക്കെ പറയാറുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് പോയി ഇങ്ങനെ കാണാനായിട്ട് സാധിച്ചിരുന്നില്ല, അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരുവാനായിട്ട് സാധിച്ചതെന്ന് അവരറിയിക്കുകയുണ്ടായി. ഈ ദിവസങ്ങളിലൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പലരും പല സ്ഥലങ്ങളിൽ നിന്നും വിളിച്ചു ചോദിക്കുകയുണ്ടായി. ഇത് നാളെ കൂടി ഉണ്ടോ എന്ന് പോലും പലരും ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി 8 മണിയോടുകൂടി ഇത് അവസാനിക്കുമ്പോൾ ഈ പ്രദേശത്ത് ആത്മീയമായ ഉണർവ് വ്യക്തികളിലും കുടുംബങ്ങളിലുമൊക്കെ അതിൻ്റെ ചൈതന്യമുണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. ഈ 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ തൊടിയിപ്പിച്ച ഭക്തവസ്തുക്കൾ ഓരോരുത്തരും വീടുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരുടെ ആത്മീയ സംതൃപ്തി ഒരു പ്രധാനപ്പെട്ടതാണ്. ചിലർക്കൊക്കെ ആത്മീയമായ അനുഭവങ്ങളും അതുപോലെ തന്നെ അത്ഭുതങ്ങളും സംഭവിച്ചതായിട്ട് ചിലരൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഭക്തരെ, നമ്മുടെ വിശുദ്ധരെ വണങ്ങുന്നതും ഭക്തിയോടുകൂടി നമ്മൾ ആദരിക്കുന്നതും നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഉണർവിന് കാരണമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വിശുദ്ധ കുരിശിന്റെയും മുൾക്കിരീടത്തിന്റെയും മാതാവിന്റെയും ഔസേപ്പിതാവിന്റെയും തുടങ്ങി കേരളത്തിന്റെ സ്വന്തം വിശുദ്ധരായ അൽഫോൻസാമ്മ, ചാവറയച്ചൻ തുടങ്ങിയവരുടെയെല്ലാം തിരുശേഷിപ്പ് വണങ്ങിയപ്പോൾ ജനങ്ങൾ ഏറെ ആത്മനിർവൃതിയിലാണ് മടങ്ങിയത്. മാതാപിതാക്കളുമൊത്ത് മക്കൾ വന്ന് സ്വർഗരാജ്യം പ്രാപിച്ച യുവവിശുദ്ധരെ മുതൽ കണ്ടുവണങ്ങിയത് പലവിധ കാരണങ്ങളാൽ കലുഷിതമായ കേരളത്തിന് മാറ്റം വരുത്തുവാൻ സഹായിച്ചു.
1500-ൽ പരം വിശുദ്ധരുടെ തിരുശേഷിപ്പ് കണ്ട് വണങ്ങി പ്രാർത്ഥിച്ച ഒരു അസുലഭ നിമിഷങ്ങളായിരുന്നു ഇവിടെ നടന്നത്. ഈ നോമ്പ് കാലത്ത് ദൈവം പ്രത്യേകിച്ചൊരുക്കിയ ഒരു പുണ്യ ദിനങ്ങളായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന ഈ ഒരു സന്ദർഭം, വിശുദ്ധ നാടുകളിലൊക്കെ പോയി വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണങ്ങിയിരുന്ന, അതില്ലെങ്കിൽ അതിന് മാത്രം സാധിച്ചിരുന്ന ഒരു ഘട്ടത്തിൽ ഇതുപോലുള്ളൊരു ഗ്രാമത്തിലേക്ക് ഈ 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പ് വരുവാനും ഈ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാർക്കും ഇത് കണ്ടു വണങ്ങി പ്രാർത്ഥിക്കുവാനും ദൈവം ഒരുക്കിയ ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഇത് കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സംഭവം വളരെ പെട്ടെന്ന് വന്നു. ജനങ്ങളത് പൂർണ്ണമായും സ്വീകരിച്ചു. അങ്ങനെ ഇവിടേക്ക് ഇന്നലെയും ഇന്നും ഇടമുറിയാതെ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ദൈവരാജ്യം സ്ഥാപിക്കുവാൻ വേണ്ടി, സ്വർഗരാജ്യ സ്ഥാപിക്കുവാൻ വേണ്ടി തങ്ങളുടെ ജീവിതം മാറ്റിവെച്ച വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ കണ്ടു വണങ്ങി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ആത്മീയ ജീവിതത്തിൽ ജീവിത ബുദ്ധിമുട്ടുകളിൽ അവർക്ക് ലഭിക്കുന്ന ആ ഒരു സംതൃപ്തി പൂർണ്ണമായും കാണുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിലേക്ക് ഈ തിരുശേഷിപ്പ് വണങ്ങുവാനായി കടന്നു വരുന്ന മുഴുവൻ പേരും ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥിച്ച് ഇവിടെ കണ്ട് വണങ്ങി പോകുമ്പോൾ അവരുടെ ആത്മാ നിർവൃതി തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പുണ്യ നിമിഷങ്ങളാണ്. തീർച്ചയായിട്ടും അതിനുള്ള അവസരം ദൈവം ഒരുക്കി തന്നതാണ്.
നോമ്പുകാലത്ത് ജീവിത നവീകരണത്തിന് ദൈവം ഒരുക്കിയ പദ്ധതിയായാണ് വിശ്വാസികൾ ഈ ദിവസങ്ങളെ കാണുന്നത്. വൈദികരും സിസ്റ്റേഴ്സും വിശ്വാസികളും ധാരാളമായി ഒഴുകിയെത്തി ഈ തീർത്ഥാടനാലയത്തിൽ പ്രാർത്ഥിച്ചു പോയപ്പോൾ ഈ പ്രദേശത്തിനാകെ ആത്മീയ ഉണർവ് കൈവന്നിരിക്കുകയാണ്.
പ്രാർത്ഥനയോടുകൂടി ഈ വിശുദ്ധരുടെ എല്ലാം തിരുശേഷിപ്പ് വണങ്ങുന്നതിന് വേണ്ടി ഇതിനകത്ത് പ്രവേശിക്കുന്നത് ഇന്ന് രാവിലെയാണ്. രാവിലെ പ്രവേശിക്കുമ്പോൾ എൻ്റെ കയ്യിലൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്ത എല്ലാ തിരുശേഷിപ്പിലും തന്നെ മുട്ടിച്ചാണ് ഞാൻ പോയത്. ഏറെക്കുറെ ഒരു പകുതിയോളം ആയ സമയത്ത് എനിക്ക് എന്താണെന്നറിയില്ല, ഒരു തിരുശേഷിപ്പിൽ ഞാൻ ഈ കൊന്ത വെക്കുകയും ഉടനെ തന്നെ എൻ്റെ ശരീരം മൊത്തം ഒരു കരണ്ടടിച്ച പോലെ എനിക്കൊരു അനുഭവം ഉണ്ടായി. പിന്നെ അതെനിക്ക് തോന്നിയതായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോകുന്ന സമയത്ത് മാതാവിൻ്റെ തിരുശേഷിപ്പിൻ്റെ അടുത്തെത്തിയ സമയത്ത് എനിക്ക് എൻ്റെ ശരീരം മുഴുവൻ കുളിര് കോരിയിടുന്ന ഒരു അനുഭവമാണ് അവിടുന്ന് എനിക്കുണ്ടായത്. ഞാനപ്പം തന്നെ വന്നപ്പോൾ ഞാൻ നമ്മുടെ വികാരി അച്ഛനുമായിട്ട് ആ കാര്യം ഷെയർ ചെയ്തു. എനിക്കൊരു ആദ്യമായിട്ടുണ്ടായ ഒരു അനുഭവമാണിത്. ഇത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.